മന്ത്രി വി ശിവൻകുട്ടി അനാദരവ് കാട്ടിയെന്ന ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ ആരോപണത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രി വി ശിവൻകുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഗവർണറോട് അനാദരവ് കാട്ടാൻ മന്ത്രി ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രി ശിവൻകുട്ടി പ്രോട്ടോകോൾ ലംഘിച്ച് എന്ന ഗവർണറുടെ കത്തിനാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, രാജ്ഭവനിൽ നടന്ന വിഷയത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വിശദീകരണം നൽകിയിരിക്കുന്നത്. പ്രോട്ടോകോൾ ലംഘിച്ചുവെന്ന ഗവർണറുടെ കത്തിന് മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയുടെ ഉള്ളടക്കം എന്താണ്?
അരുൺകുമാർ, മുഖ്യമന്ത്രിക്ക് ഗവർണർ രാജേന്ദ്ര അർലേക്കർ നൽകിയ കത്തിൽ പറഞ്ഞത് അവിടെ മന്ത്രി വി ശിവൻകുട്ടി പ്രോട്ടോകോൾ ലംഘിച്ചുവെന്നാണ്. ഇത് സംബന്ധിച്ച നടപടിയെടുക്കണമെന്ന നിർദ്ദേശം കൂടിയുണ്ട്. പക്ഷേ വി ശിവൻകുട്ടിയെ പിന്തുണച്ചുകൊണ്ട് മറുപടിയാണ് ഗവർണർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഒരു തരത്തിലും വി ശിവൻകുട്ടി ഗവർണറെ അപമാനിക്കുക എന്ന ലക്ഷ്യമിട്ടിരുന്നില്ല. അവിടെ എത്തിയത് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അവിടെയുള്ള സാഹചര്യമാണ് ഈ തരത്തിൽ പ്രതികരിക്കാൻ കാരണമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. മാത്രവുമല്ല, അവിടെ മോശമായ രീതിയിൽ, തെറ്റായ രീതിയിൽ ഒരു പരാമർശമോ ഒരു പ്രതികരണമോ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന കത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ അവിടെ ദേശീയ പതാക അല്ലെങ്കിൽ ദേശീയ സ്തംഭം ഉൾപ്പെടെയുള്ളവയാണ് പ്രദർശിപ്പിക്കേണ്ടത്. അല്ലാത്ത സാഹചര്യത്തിൽ ഉണ്ടാകേണ്ട സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ ഇനി രാജ്ഭവൻ നടത്തുന്ന ഔദ്യോഗിക പരിപാടികളിൽ ദേശീയ പതാക മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന്, മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അത് ചട്ടപ്രകാരമായിരിക്കണം. അതിനുള്ള നിർദ്ദേശം ഗവർണർ രാജ്ഭവന്റെ ഉദ്യോഗസ്ഥർക്ക് നൽകണമെന്ന കാര്യം ഒരിക്കൽ കൂടി അവിടെ രാജ്ഭവനെ, ഗവർണറെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയാണ് ഈ കത്തിലൂടെ ചെയ്തിരിക്കുന്നത്. നേരത്തെ കത്തായി ഗവർണർ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകുമ്പോൾ കത്തായി തന്നെ മറുപടി മന്ത്രി വി ശിവൻകുട്ടിയെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്ഭവനിലേക്ക് നൽകിയിരിക്കുകയാണ്.
Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.